ചേട്ടാ ചേട്ടത്തിരത്ത് വല്ലതും പറഞ്ഞായിരുന്നോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല,
ഒന്നും പറഞ്ഞില്ലേ?
ഒന്നും പറഞ്ഞില്ല.
ഹോസ്പിറ്റൽ കേസ് ഒന്നും പറഞ്ഞില്ലേ?
ആടാ, അത് പെട്ടെന്ന് ടെൻഷൻ അടിച്ചിട്ട് ഞാൻ പറഞ്ഞ് പിന്നെ ഡൈവേർട്ട് ചെയ്ത് വിട്ട് ഞാനത്.
ആ, ഡൈവേർട്ട് ചെയ്ത് വിട്ട്. ആ ഡൈവേർട്ട് ചെയ്ത സാധനം അതേ കണക്ക് തിരിച്ചു വന്ന്.
ചോ ചോദിച്ചാ നിന്റെ അടുത്ത് വല്ലതും ചോദിച്ചാ?
ചേട്ടത്തിക്ക് നല്ല സംശയമുണ്ട്.
പറഞ്ഞ?
ആ പറഞ്ഞു പറഞ്ഞു.
ഏ നീ പറഞ്ഞ?
ഞാൻ ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ നീ ഇപ്പൊ പറഞ്ഞു, നീ പറഞ്ഞെന്ന് പറഞ്ഞു.
പെതുക്കെ പറ, മിണ്ടാതിരി അവിടെ.
എടാ ഇനിയിപ്പോ എന്തോ നീ
എന്ത് ചെയ്യുന്നു വെച്ചാ ഞാൻ എന്തെങ്കിലും പറഞ്ഞ് നൈസായിട്ട് സ്കിപ്പ് ചെയ്യാം. ആ പിന്നെ അരുണേഷ് വിളിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്.
ആ
അവനെ അവനെ I C ഒന്ന് വാർഡിലോട്ട് മാറ്റി.
വാർഡിലോട്ട് മാറ്റിയേ?
ആ
ഉഫ്, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്.
ഏ രക്ഷപ്പെട്ട്.
ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു വേണം.
അവൻ രക്ഷപ്പെട്ട്, കുഴപ്പമൊന്നുമില്ല. അവൻ നമ്മളെപ്പറ്റി ആരടുത്തും പറയാതിരിക്കുന്നിടത്തോളം കാലം നമ്മൾ രക്ഷപ്പെട്ട്. പിന്നെ വേറൊരു കേസുണ്ട്, പോലീസും ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ട്.
ഞാൻ നിന്റെ അടുത്ത് അപ്പോഴേ പറഞ്ഞാണ് അവരെ തൂക്കിയെടുത്ത് വണ്ടി ഇട്ടോണ്ട് പോവാന്ന്. നീ സമ്മതിച്ചാ?
ഇതൊക്കെ സമ്മതിച്ചു.
സമ്മതിച്ചാണോ നീ?
ചേട്ടൻ എടുത്തിട്ടൂടെ?
ഞാൻ എടുത്തിട്ടൂടെ എന്ന് ചോദിച്ചാ നീ സമ്മതിക്കട്ടെ? ഇത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു നിന്റെ അടുത്ത്.
ചേട്ടൻ എന്നെ പതുക്കെ പതുക്കെ പറ, പതുക്കെ പറ.
പറയാ പറയാ തുറന്ന് പിടിച്ചായിരുന്നോ? പറയാ പറയാ തുറന്ന് പിടിച്ചായിരുന്നോ? പിടിച്ചായിരുന്നോ?
ചേട്ടൻ എന്നെക്കാട്ടി മൂത്തില്ലേ? ചേട്ടൻ അന്നേരം ബോധത്തോടെ എടുത്ത് വണ്ടിക്കകത്ത് വെച്ചൂടായിരുന്നോ?
കൊള്ളാണോ ഇപ്പൊ നീ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണല്ലേ?
ചേട്ടാ അവസ്ഥ അവസ്ഥ മനസ്സിലാക്ക.
എനിക്കറിയാം നീ മാറുമെന്ന്.
ഒന്ന് കഷ്ടമുണ്ടെന്ന് അവസ്ഥ. ഇത്രയും ദിവസം വീട്ടുകാർ മുമ്പിൽ അഭിനയിച്ചില്ലേ? ഒന്ന് ഇരിക്കവിടെ, ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
അഭിനയിച്ചോ?
അഭിനയിച്ച് നില്ലെന്ന് ഇവിടെ ഇരിക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
എനിക്ക് വയ്യ,
ഒരു പ്രശ്നവും ഇല്ല. ഞാനിത് എങ്ങനെയെങ്കിലും ഡീ എങ്ങനെയെങ്കിലും ഡീൽ ചെയ്തോളാം, അനങ്ങാതിരി.
പോണം.
തൽക്കാലം ചേട്ട ചേട്ടത്തി അറിയാതിരുന്നാ മതി, ഒരു പ്രശ്നമില്ലെന്ന്. ഞാൻ ഞാനില്ലേ കൂടെ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവൻ്റെ അടുത്ത് പോയി പറയാം.
എന്തിനു പറ?
അവൻ്റെ അടുത്ത് പോയി നേരിട്ട് കണ്ട് സംസാരിക്കാന്ന്.
ഞാൻ ഞാൻ ഇത്ര ഇത്രയും നേരം വളരെ മാന്യമായിട്ട് സംസാരിച്ചു. മിണ്ടാതെ അവിടെ ഇരുന്നാൽ മതി, ഒരു കുഴപ്പമില്ല. ഇതുവരെ ആയില്ലേ?
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.